ഒരു അധ്യാപകൻ നമ്മളോട് തത്സമയം ചേരുന്നുണ്ട്. സുഫൈദ് KP ആണ് ചേരുന്നത്. സുഫൈദ്, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
യെസ്, നമുക്ക് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ലല്ലോ, നിങ്ങൾ അധ്യാപകർക്കും പറയാനുണ്ടാകും.
ഓക്കെ, സോ എനിക്ക് വിദ്യാർത്ഥികളുടെ
കാരണം നിങ്ങൾ അധ്യാപകരാണ് ഈ വിദ്യാർത്ഥികളെ ഇതിനുവേണ്ടി പരിശീലിപ്പിച്ചതും.
ഓക്കെ ഞാൻ
അപ്പൊ അവരുടെ ഒരു സന്തോഷവും സങ്കടവും ഒക്കെ നേരിട്ട് കാണുന്നവരും അത് മനസ്സിലാക്കുന്നവരുമാണ് നിങ്ങൾ. നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ സർക്കാരിനോട് ചോദിക്കുകയാണ്. ഒരു അവസാന നിമിഷത്തിൽ ധൃതിപ്പെട്ട് ഒരു ഫോർമുല മാറ്റവും അതിൽ കുട്ടികൾ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലേക്കും പിന്നീട് കോടതി പറയുമ്പോൾ ഒരു റാങ്ക് ലിസ്റ്റ് തന്നെ മാറ്റുന്ന ഒരു അവസ്ഥയിലേക്കുമൊക്കെ എത്തിയിരിക്കുന്നു. അപ്പൊ 5000 പേരുടെ റാങ്ക് ഉള്ളതിൽ നേരത്തെ കേരള സിലബസിൽ നിന്ന് 2500-ലധികം കുട്ടികൾ ഉണ്ടായിരുന്നത് ഒറ്റയടിക്ക് 1796 അങ്ങ് കുറയുകയാണ്. കോടതി ഇന്നലെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ കളി തുടങ്ങിക്കഴിഞ്ഞ് കളിനിലത്തിൽ മാറ്റം വരുത്തുന്നത് എന്തിനാണെന്ന്. ആരാണ് ആ മാറ്റം വരുത്തിയത്? ഉത്തരവാദികൾ ആരാണ് സുഫൈദ്?
ഉത്തരവാദികൾ ശരിക്കും പറഞ്ഞാൽ ഈ സിസ്റ്റത്തിൻ്റെ ഫെയിലിയർ തന്നെയായിട്ടാണ് നമുക്ക് ഇതിനെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ മാസങ്ങളും വർഷങ്ങളുമായിട്ട് കുട്ടികൾ കീമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അധ്യാപകരെന്ന നിലയിൽ ഇവർ എത്രത്തോളം മാനസികമായിട്ട് അതിലൂടെ കടന്നു പോകുന്ന നമുക്ക് വ്യക്തമായി പറയാൻ വേണ്ടി സാധിക്കും. ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ഒരു കുട്ടി, ഇപ്പോൾ എൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഉണ്ടായിരുന്നു. അവർ കഴിഞ്ഞ കൊല്ലം അവർക്ക് ഒരു കോളേജ്, ഗവൺമെൻറ് കോളേജ് കിട്ടിയതാണ്. പക്ഷേ ആഗ്രഹിച്ച കോളേജിൽ CETയിൽ CS engineering എന്ന് പറഞ്ഞ കോഴ്സിൽ അവർക്ക് കിട്ടണമെന്ന ആഗ്രഹമായിട്ട് ഇവർ അതിനുവേണ്ടി പഠിക്കാൻ വേണ്ടി ഈ സമയത്ത് അവർക്ക് 1800 എന്ന റാങ്ക് കിട്ടിയ സമയത്ത് രണ്ടാമത് അത് മാറി വന്ന സമയത്ത് അത് 3000-ലേക്കും 4000-ലും കടക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവരെങ്ങനെയാണ് ആഗ്രഹിച്ച കോഴ്സുകൾ ഇവർക്ക് കിട്ടാൻ പറ്റുന്നത്? ഇവർക്ക് ആഗ്രഹിച്ച കോഴ്സുകളോ ആഗ്രഹിച്ച ഒരു സ്ഥാപനവും വരെ കിട്ടാതെ വരുന്ന സമയത്ത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടിലേക്കാണ് കുട്ടികളെ തുടർച്ചയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. ഇനി എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന സംഭവം ഒരു സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കുട്ടികൾ പഠിക്കാതിരിക്കുന്നത്. ഒരു കൊല്ലത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ പറയുകയാണെങ്കിൽ അതിലൊരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ അവസാന നിമിഷത്തിലേക്ക് വന്നുകൊണ്ട് എങ്ങനെയാണ് ഇവർ ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എടുത്തു കാണിക്കുന്നതെന്ന് നമുക്കൊരിക്കലും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഒരുപാട് കുട്ടികൾ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഒരുപാട് കുട്ടികൾ കോൾ ചെയ്യുന്നു. അവർ പറയുന്നു, സാറേ ആദ്യം നല്ലൊരു റാങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ റാങ്ക് കിട്ടിയിട്ടില്ല, ഇപ്പോൾ വളരെയധികം പിന്നോട്ട് പോയിരിക്കുന്നു. ഒരു ഗവൺമെൻറ് കോളേജിൽ കിട്ടുന്ന ആഗ്രഹമായിട്ട് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമായിട്ടാണ് ഈ ഒരു സർക്കാരിൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഇതിലിപ്പോ ഒട്ടേറെ സാങ്കേതികമായ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് സർക്കാരിന് നേരെ. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ 10 വർഷത്തെ പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആധാരമാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. പക്ഷേ 5 വർഷത്തെ കാര്യങ്ങൾ മാത്രമാണ് സർക്കാർ പരിഗണിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, എന്ത് ശാസ്ത്രീയ പഠനം നടത്തിയാണ് ഈ 15 വർഷത്തോളം നിലനിൽക്കുന്ന ഒരു രീതിയിൽ വളരെ പെട്ടെന്ന് ധൃതിപ്പെട്ട് പരീക്ഷാഫലം പ്രഖ്യാപിക്കാൻ പോകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപൊക്കെ ഇങ്ങനെ മാറ്റം വരുത്താൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇത് ആരോട് ചോദിച്ചിട്ടാണ് എന്നൊരു ചോദ്യമുണ്ടല്ലോ അല്ലേ സുഫൈദ്?
അതെ, തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം ശരിക്കും ഗവൺമെൻറ്റിൻ്റെ മുന്നിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അവരെല്ലാവരും ഇത് അറിയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന നിമിഷം കുട്ടികളുടെ മനസ്സിലുള്ള ആ സ്വപ്നങ്ങളെയാണ് ഇവർ എന്ത് ചെയ്യുന്നത്, തച്ചുടച്ച് കളയുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇതിവിടെ തന്നെ നിലനിൽക്കുന്ന ഒന്നാണ് പറയാനും പറ്റില്ല. ഇവർ ഈ കീം എക്സാം എഴുതി എത്തുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ KTU എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി അവസ്ഥ എന്താണ്? ഇതുപോലെ ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസിൽ കുടുങ്ങിക്കൊണ്ടാണ് ഇവർ അവരെയും മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ കുട്ടികളും ഇതേപോലെ കീം തൊട്ടേ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് സാധിക്കുക? ഇപ്പോൾ കുട്ടികളുടെ, ഇപ്പോൾ ഫ്രാങ്ക്ലിൻ ലെക്ചേഴ്സിലൊരു എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന അധ്യാപകൻ എന്ന രീതിയിലും കൂടെ ഞാൻ പറയാം, എനിക്ക് നല്ല രീതിയിൽ അറിയാം എഞ്ചിനീയറിംഗ് കുട്ടികളുടെ കാഴ്ചപ്പാടും അവരുടെ വിഷനും എന്താണെന്ന്. നല്ല കുട്ടികൾ എപ്പോഴും വരുന്നത് നല്ല സിസ്റ്റത്തിലൂടെ വരുമ്പോഴാണ്, കൃത്യമായ പഠന രീതിയിലൂടെ വരുമ്പോഴാണ്. ഇങ്ങനെ അവസാന നിമിഷം കൊണ്ടുപോയിട്ട് ഇവർ ഈ ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും thank you ഈ നിമിഷത്തിൽ പ്രതികരിച്ചതിന് സുഫൈദ്. സുഫൈദിനെ പോലുള്ള ഒരുപാട് അധ്യാപകരും ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.